വെള്ളറട ആനപ്പാറയിലുണ്ടായ തീപിടുത്തത്തിൽ ഒരു വീട്ടിലെ രണ്ടുപേർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അടുക്കളയിലുള്ള എല്ലാ സാധനങ്ങളും പുറത്ത് വാരി വലിച്ചിട്ടേക്കുന്ന അവസ്ഥയിലായിരുന്നു, ഗ്യാസ് സിലിണ്ടർ ഉൾപ്പെടെ. അമ്മ മാനസിക രോഗിയാണ്. മകനും ഈയിടയ്ക്ക് അസ്വാഭാവികമായ ചില പെരുമാറ്റങ്ങൾ കാണിച്ചു തുടങ്ങി എന്നാണ് നാട്ടുകാർ പറയുന്നത്. ചിലർ പറയുന്നു അവനെപ്പോഴും പുക വലിക്കാറുണ്ട് എന്ന്. പുകയും വലിച്ച് മൊബൈലും നോക്കിയിരിക്കുന്ന മകന് ഇതെന്തു പറ്റി? ഒരു വേള അവൻ എന്ത് ചിന്തിച്ചിട്ടാവണം ഈ വീട്ടിന് തീ കൊളുത്തിയത്? ഇതൊരു ചെറിയ വീടാണ്, പക്ഷേ സാധുക്കളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വീടാണ്. ഇതിലെ കട്ടളയും വാതിലും ഒക്കെ കത്തി നശിച്ചിരിക്കുന്നു. കിടക്കുന്ന കിടക്കയും അതുപോലെ വീട്ടു സാമഗ്രികളും കത്തിപ്പോയിട്ടുണ്ട്. ആസ്ബറ്റോസ് ഷീറ്റ് പൊട്ടി ചിതറിയിരിക്കുകയാണ്. സാധാരണ രീതിയിൽ വയോധികയായ ആ അമ്മ എപ്പോഴും ഈ അടുക്കളയിലുണ്ടാവും. അമ്മ ഇന്ന് ഇവിടെ ഇല്ലായിരുന്നു മകൻ തീയിടുമ്പോൾ. കാരണങ്ങൾ തിരക്കിയപ്പോൾ കുറച്ച് കൗതുകം തോന്നും. ഒരു കല്യാണത്തിന് അമ്മയും മകനും പോയതാണ്. അമ്മയെ അവിടെ ആക്കിയിട്ട് മകൻ വീട്ടിലെത്തി വീട്ടിന് തീയിട്ടു.
ഒരു പയ്യൻ വീടിനെ കത്തിച്ചു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്.
ഉം, അത് കേട്ടൂടെ കേട്ടോ, കേട്ടോ. ഉം. എന്തായിരുന്നു ഇത്?
അവൻ സ്വന്തമായിട്ട് വീടിനെ തീ വെച്ച് വെച്ച് നശിപ്പിച്ചു എന്ന് അറിഞ്ഞ് നമ്മളോട് പറഞ്ഞു.
മകനാണോ?
ഈ അമ്മച്ചിയുടെ മകനെന്ന് പറഞ്ഞു. ഈ അമ്മ
അമ്മച്ചിക്ക് എത്ര വയസ്സുണ്ട്?
അവർക്ക് നേരത്തെ ഇവിടെ ഒരാൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ അമ്പത്തഞ്ചോ അമ്പത്തേഴോ വയസ്സെന്ന് പറഞ്ഞു.
ഇവിടെ ആരും ഇല്ലായിരുന്ന സമയത്താണ് തീയിട്ടത്?
ആ ആരുമില്ലായിരുന്നു.
ആഹാ.
ഈ ഒരു വീട് ഇവിടെ വന്നിട്ട് കുറച്ചു ദിവസമേ ആയിട്ടുള്ളൂ. അതിലെ താമസക്കാരായ അമ്മയും മോനും ഇവിടെ വന്നതിന് ശേഷം നാട്ടുകാർ അറിയുന്ന ഹീറോയും ഹീറോയിനുമാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, രണ്ടു പേർക്കും തലയ്ക്ക് അല്പം സുഖമില്ലായ്കയുണ്ട്. അത് നാട്ടുകാർക്ക് അറിയാതിരുന്നൊരു സമയത്ത് ഇവർ എന്തിനാണ് ഇങ്ങനെ പുറത്തിറങ്ങിയെന്ന് അസഭ്യം പറയുന്നത്, ഞങ്ങളെയൊക്കെ ചീത്ത വിളിക്കുന്നത് എന്നൊക്കെ ആലോചിച്ച് അവർ ആശ്ചര്യപ്പെട്ടിരുന്നു. പിന്നെ പിന്നെയാണ് മനസ്സിലായത് ആ അമ്മച്ചിക്ക് നല്ല സുഖമില്ല എന്ന്. പക്ഷേ എപ്പോഴും പുകവലിച്ചിരിക്കുന്ന മകനെക്കുറിച്ച് അവർക്കൊരു ഡൗട്ടുണ്ട്. അവൻ മുമ്പ് ഏതോ കഞ്ചാവ് കേസിലൊക്കെ അകത്തായിട്ടുണ്ട് എന്ന് ചിലർ പറഞ്ഞു. പക്ഷെ സത്യം നമുക്കറിയില്ല. കാരണം രണ്ടുപേരും ഇപ്പോ ഇവിടെ ഇല്ല. ആ അമ്മച്ചിയെ ദൂരെ ഏതോ ബന്ധുവിന്റെ വീട്ടിലേക്ക് മാറ്റിയെന്നും മകനെ പേരൂർക്കട അതോ ശാസ്തമംഗലത്തോ എവിടെയോ ഏതോ ഒരു മെന്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്നുമാണ് നാട്ടുകാർ പറയുന്നത്. നാട്ടുകാർക്ക് ഏറെ പരാതിയുണ്ട്. ഏതോ സിനിമയിൽ കണ്ടതുപോലെ ഒരു ചെറിയ തോർത്തുമെടുത്ത് വീട്ടിന്റെ മുമ്പിലെ കിണറ്റിന്റെ കരയിൽ വന്ന് നാട്ടുകാർ കാണക്കെ ഈ മകനൊരു കുളിയുണ്ടത്രേ.
അപ്പുറത്ത് ഒരു വലിയ മൊബൈലുണ്ട്, ഇതും കറക്കി ബീഡി സിഗരറ്റ് വലിച്ചോണ്ടിരിക്കുക. എന്താണ് ബീഡി എന്നറിയില്ല.
എപ്പോഴും സിഗരറ്റ് വലിക്കാറുണ്ടോ?
എപ്പോഴും സിഗരറ്റ് വലിക്കും രാത്രി. അത് ഞാൻ ഇവിടെ നിന്ന് അടിച്ച് മൂത്രം ഞാൻ പോണത്. അപ്പം ഇവൻ ഇവൻ അവിടെ ഇരിക്കും. അപ്പോൾ അവൻ്റെ അമ്മ അകത്തോട്ട് കയറി പോകണം. ഈ വാതിൽ മൊത്തം ലൈറ്റാണ് അതിനകത്ത്. അപ്പം ഇവരിവിടെ വന്നിട്ട് ഒരു നാലഞ്ച് വർഷം തന്നെ വരും. പക്ഷേ നമുക്കാർക്കും ശല്യങ്ങളൊന്നുമില്ല. പക്ഷെ അവൻ ഇന്ന് ഇത്രയും ചെയ്യേണ്ട കാര്യമൊന്നും നമുക്കറിയില്ല. ഇവൻ ഈ ഈ ഐക്യം നാളെ ഇവൻ്റെ അച്ഛൻ മരിച്ചുപോയി. ഇവൻ്റെ അച്ഛൻ ഗൾഫിലിരുന്ന് ഗൾഫിൽ ശശി എന്ന് അങ്ങനെ ഷുഗർ പിടിച്ച് മരിച്ചുപോയി. അതെനിക്കറിയാം, നമ്മുടെ കുടുംബം അകത്തുള്ള ഐക്യനാളെ പത്ത് മക്കളുണ്ട്. ആ ഐക്യനാളരെ ഐക്യനാളരെ മോൻ്റെ മോനാണ് ഈ പയ്യൻ. ഐക്യനാടൻ ഐക്യനാടൻ പേരിട്ട ഒരാളാണ് പണ്ടത്തെ തമ്പുരാൻ പോലെ. പിന്നെ ഇവൻ്റെ ഒരു മാമിയുടെ മോളാണ് അന്ന് ഉപ്പിട്ട് ഈ ഉപ്പിട്ട് മറ്റേ പട്ടാളത്തിൽ വന്ന് കൊന്ന അത് ഇവൻ്റെ മക്കളുണ്ടാ ഇവൻ്റെ മാമിയാണ് ആ കേസ് ആ പട്ടാളത്താരാന്ന് കൊന്നത്.
ആ ഇവിടെ നമ്മളെ പേരെന്നറിയാം, അമ്പൂരി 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 അന്യ പോർ പോർ കേസ്,
അത് ഇവൻ്റെ ശശിയുടെ ഉടപ്പുറന്നുള്ള മോളെ മോളെയാണ് ഉപ്പിട്ടടക്കിയത്.
അതിനെ പോർ സ്റ്റേഷൻ.
ആ സുഭാഷിച്ചോ. അങ്ങനെ ഇവിടെ വന്നിട്ട് നമുക്ക് വലിയ ശല്യമൊന്നുമില്ല. പക്ഷെ ഇന്ന് റോട്ടിലറിയുന്നത് ആ
ഇല്ല, ചെറിയ സംശയം കൊണ്ട് ഇവ ഇവിടെ കിടന്ന അവസാനം ഇവിടെ ഇങ്ങനെ കിടന്ന് ചീത്ത വിളിയും ബഹളം പബ്ലിക് ന്യൂസൻസ്.
ചീത്തവിളിയൊക്കെ കേൾക്കണ്ട. ഞാൻ പിന്നെ കൊച്ചു പയ്യല്ലേ എന്ന് പറയും. നമ്മളെ നമുക്ക് മക്കളുണ്ടല്ലോ, ആ മക്കളെ നമുക്കുണ്ടല്ലോ, അവരുടെ കാര്യങ്ങൾ അറിയാമല്ലോ.
ഇവൻ എന്തെങ്കിലും ജോലി ജോലിക്ക്
ഏ ജോലിക്കൊന്നും പോവില്ല. പക്ഷേ ഇവൻ്റെ സഹോദര ഭർത്താവ് ഇവിടെ താമസിക്കുന്നത് എവിടെ നിന്നറിയാം? നമ്മളെ കൃഷിഭവനില്ലേ, കൃഷിഭവൻ്റെ അപ്പുറത്ത് അങ്ങ് അവൻ ഒരു പാർട്സ് പയ്യനാണ്. അവനാണ് രാവിലെ വന്ന് ഈ അവൻ്റെ അമ്മയ്ക്ക് ഗുളിയൊക്കെ എടുത്ത് കൊടുത്തിട്ട് പോണത്. അത് ഈ ഇവിടെ അങ്ങനെ ചോദിച്ചാൽ അറിയാം, ഗുളിയൊക്കെ എടുത്ത് കൊടുത്തിട്ട് അവൻ അങ്ങ് പോകും.
ഇവന് മാക്സിമം എത്ര വയസ്സാണ്?
ഞാൻ എനിക്കൊരു മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സ് വരും വരും അത്രയും വരും.
എത്ര
അത് പോലീസ് റിപ്പോർട്ടിൽ അറിയാൻ പറ്റുമല്ലോ.
അമ്മയ്ക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അമ്മയ്ക്കുണ്ട് അമ്മയ്ക്കുണ്ട്.
ആ,
മെന്റലി ചികിത്സയിലാണ്.
അത് ആ ഒരു ഭാര്യ മരിച്ചല്ല, പിന്നെ ശശി അണ്ണ ശശി അണ്ണ ശശി മരിച്ചു. ശശി എന്ന് പറഞ്ഞാൽ നിനക്കറിയാം, ആരെന്നറിയാം? നമ്മുടെ കിളിയൂരിലെ ലോറി കൊണ്ട സൈമ ഇല്ലേ, സൈമൻ്റെ അനിയാണ് ശശി.
മനസ്സിലാണ്.
അവരുടെ കുടുംബ ഫാമിലി മൊത്തം എനിക്കറിയാം. ആ അന്ന് വലിയ സഹകരണമാണ്.
ഇവര് അമ്മയും മോനുമായിട്ട് എങ്ങനെ?
അപ്പോൾ വലിയ സഹകരണം എന്ന് പറഞ്ഞാൽ വേവിച്ച് ആഹാരങ്ങൾ കൊടുക്കുക, ഇവൻ അവിടെ അവിടെ നിന്നാണ് കുളിക്കുന്നത്, ചെറിയ തോർത്തായിട്ടാണ് കുളിക്കുന്നത്. അത് നമുക്ക് നമുക്ക് പങ്ക മക്കളുണ്ട്. നമ്മൾ ഞാൻ മൈൻഡ് ചെയ്യാമല്ലോ, പയ്യന്മാരില്ലേ അല്ലേ, ചെറുപ്പം ചെറുപ്പമല്ലേ നമുക്ക് ആ മക്കളുണ്ട്. അങ്ങനെ അങ്ങനെ പോണ കാര്യങ്ങൾ നല്ല
ചിലരുടെ കയ്യിരിപ്പൊക്കെ ഉണ്ട്, ചിലരുടെ കയ്യിരിപ്പൊക്കെ ഉള്ള ആളാണ് പയ്യൻ.
എന്ന് പറഞ്ഞാൽ
മീൻസ് പരിസരവാസികളോട് മാന്യമായി പെരുമാറാൻ അറിയില്ല എന്ന് വേണം കരുതാൻ.
അറിയില്ല. എന്നെ വരെ ഈ പട്ടി കുറച്ച് എന്നെ ചീത്ത വിളിച്ച്. അപ്പൊ ഞാൻ ഞാൻ നമ്മൾ ഏഹ് ഒരു ഒരു
താമസിക്കാൻ വന്നിട്ട് കുറച്ച് നാളായി.
ആ ഹാ ഹാ എത്ര പേരുണ്ടായിരുന്നു അമ്മ?
അവര് രണ്ടുപേര് തന്നെ.
ആ ഹാ,
മോളങ്ങ് പൊന്നമ്പിയിൽ അവിടെ എവിടെയാണ് അയച്ചിങ്ങനെ.
അത് ശരി.
മരുമോയി പിന്നെ സ്കൂളിലെ സാറാണ്. അപ്പം ഒരു അമ്പത് വയസ്സ് വരുമെന്ന്.
ഈ അമ്മയ്ക്ക് എത്ര വയസ്സ് പ്രായം വരും? അത്രേ ഉള്ളൂ. അപ്പൊ ഈ പയ്യനോ?
ഓ, അത്രേ ഉള്ളൂ. പയ്യനൊരു ഇരുപ മുപ്പത് വയസ്സ് വരുമായിരിക്കും, മുപ്പത് വയസ്സ് വരുമെന്ന് തോന്നുന്നു.
ആ ഹാ ഹാ കഴിഞ്ഞിട്ടില്ല.
കല്യാണമൊന്നും കഴിഞ്ഞില്ല.
വഴക്കെങ്ങാനും കൂടിയിട്ടാണോ ഇത് ചെയ്തിട്ടുള്ളത്?
ഇല്ല ഇല്ല ഇല്ല, ഒരു ഇല്ല.
ഒരു വഴക്കുമില്ല, കേട്ട് ഇല്ല. ചേച്ചിയുടെ വീട് ഈ ഭാഗത്താണല്ലേ?
ഇത് എൻ്റെ വീട് ഇത്.
അയൽവാസിയാണ്.
ഓ, അപ്പൊ നമ്മൾ ഇവിടെ രാത്രിയൊക്കെ പട്ടി കുരയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നോക്കുമ്പൊക്കെ ഇവിടെ കതവ് തുറന്ന് കിടക്കും.
ആ, അത് ശരി. അപ്പൊ നിങ്ങൾക്ക്
ഇവർ വെളിയിലൊക്കെ രണ്ടുപേരും ഇരിക്കും, ഇരുട്ട് വാക്കിനൊക്കെയാണ് ഇരിക്കുന്നത്.
ഇരിക്കും. ആ ഹാ ഹാ
അങ്ങനെ ഇരിക്കും. പിന്നെ ഒരു തീരെ രണ്ട് സ്റ്റെപ്പാറ്റുമാണ്. എന്തെങ്കിലും പയ്യെ എന്തെങ്കിലും എടുത്ത് അടിക്കുക, ആ നാട്ടുകാരെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യും.
ഓ
പബ്ലിക്
ആ വീട്ടുകാരെയൊക്കെ അവ അവര്
ഉം. അതെന്തോ എന്തായിരിക്കും? അവനെന്തെങ്കിലും തലയ്ക്ക് അസുഖമുണ്ടോ, അതേ വെള്ളം അടിച്ചിട്ടാണോ, എന്തായിരിക്കും?
എന്താണെന്ന് അറിഞ്ഞില്ല.
ആ
അവൻ നേരത്തെ നേരത്തെ പിന്നെ കഞ്ചാവ് കച്ചവടത്തിലൊക്കെ അങ്ങ് ജയിലിൽ കിടന്നെന്ന് പറയണം. നമുക്ക് അറിഞ്ഞുകൂടാ, അറിഞ്ഞുകൂടാ നമുക്ക് ആൾക്കാർ പറയുന്നുണ്ട്.
ആ അത് ശരി, നമുക്കറിയില്ല. ഇവിടെ വരുന്നതിന് മുമ്പാ? ആ, ഇവിടെ വര
പക്ഷെ അത് ഇവിടെ വന്നിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
ആ
ഇവൻ എന്തെങ്കിലും ജോലിക്ക്
പിന്നെ തള്ള ഇല്ല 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 ഒരു ജോലിക്കും പോണില്ല.
ആ
ഉണ്ട് തള്ള ഇവിടെ സുഖമില്ലാതെ തള്ളയ്ക്ക് ഒരു മാനസികം പോലെ തന്നെ തള്ളയി
ഓഹോ ഹോ ആ
അപ്പോൾ ഇവരെ ഇവരെ ഉപജീവന മാർഗം
മോളെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇവർ എന്തോ അത് ഒന്നറിയാം, ആരെങ്കിലും നാട്ടുകാർ ഇവരെ ബന്ധത്തിലുള്ള ആൾക്കാർ എന്തെങ്കിലും ആഹാരം കൊണ്ട് കൊടുക്കും.
അപ്പൊ ഇവൻ തീയിട്ടത് എന്തിനായിരിക്കും?
എന്തിനാണെന്നൊരു അറിവില്ല. ഞാൻ രാവിലെ ഇവിടെ വഴി തൂത്തോണ്ടുവന്നപ്പോൾ ഉണ്ട് അമ്മയും മോനും കൂടെ ഇവിടെ നിൽക്കുന്നു രാവിലെ.
ആ, രാവിലെ.
അപ്പോൾ ഇപ്പൊ ഒരു ഒമ്പത് മണിയായതിനു ശേഷം
ഓ, അപ്പൊ ഇത് ഇപ്പോഴാണോ സംഭവം? ഓഹോ ഹോ.
നീ പറഞ്ഞില്ല, ഞാൻ ഇവിടെ നിന്നല്ല അവിടെ.
ഫയർഫോഴ്സ് വന്നോ?
ഓ വന്നു വന്നു.
ആ ഹാ, അത് ശരി. ഓഹോ.
ഓ അവിടെ വെള്ളറടേന് പോലീസ് അദ്ദേഹം വന്നു വന്ന് എല്ലാവരും കൂടിയൊക്കെ അവിടെ വണ്ടി ലൈറ്റിട്ട് ഓടും.
ഉം ഉം ഉം. ഉം ഉം ഉം.
നമസ്കാരം.
അപ്പൊ ഈ കാരണം എന്തെന്നൊന്നും അറിയത്തില്ല.
അറിയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ രാവിലെ ഇവിടെ നിൽക്കുന്നതാണ്. അപ്പം ഞാൻ അവിടെ തൂത്തോണ്ടിരുന്നു.
ഉം
തൂത്തോണ്ടപ്പോൾ എൻ്റെ പട്ടി ഇവിടെ അവുത്ത് വിട്ട്
ഏ
ഉം ഉം
അവുത്ത് വിട്ടപ്പോഴേ അവരവിടെ നിന്നോട് കൊച്ചു കല്ലെടുത്തെറിഞ്ഞു.
അങ്ങോട്ട് വരാം, നിന്നെ കൂടെ എടുക്കാം.
ഉം ഉം
അതിൻ്റെ മോൻ ഒരുങ്ങുന്ന നേരം അവിടെ അവർ സംസാരിച്ചുകൊണ്ട് നിന്നു.
ഉം
നിന്നിട്ട് കുറേ കഴിഞ്ഞപ്പോൾ അമ്മയും മോനും കൂടെ പോണാണ്ട് പോയിട്ട് അവിടെ ഒരു എവിടെ കൊണ്ട് കല്യാണ വീട്ടിൽ എവിടെ കൊണ്ട് തള്ളയെ കൊണ്ട് വിട്ടിട്ട് ഇവിടെ വന്ന് ഇത് ചെയ്തെന്ന് പറയണ്.
ഉം ഉം ഉം. ഓ, അത് ശരി. ഉം
വന്നിട്ട് ഇവർ ഇവൻ വന്ന വാക്കല്ല തന്നെ വന്ന വാക്കല്ല തന്നെ ഇവർ ഈ കട്ട പറക്കി മുകളിൽ കൊണ്ടുവന്ന് വെച്ചു.
ഉം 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 ഉം
വച്ചിട്ട് പിന്നെ ഇവ കൂടെ വന്നെല്ലാം വാരിയിട്ട് ചരുവും അതും ഇതും എല്ലാം വാരിയിട്ട് തീയിട്ട് വാരിയിട്ട് തീയിട്ട് തീയിട്ട്.
ഉം
അപ്പോൾ നമ്മൾ വിചാരിച്ചു എവിടെയാണ് ഇത് പോലീസ് കൊണ്ടുപോയെന്ന് വിചാരിച്ചുകൊണ്ട് വന്നു.
ഉം ഉം.
അപ്പോൾ ഉണ്ട് ഇവിടെയാണ്. വന്നപ്പോൾ ഞാൻ ഒരു ഇതെവിടെയാണ്, അപ്പം നമ്മളെ വീട്ടിൽ ഗ്യാസൊക്കെ ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ട് മരുമോള് തീ കത്തിച്ചപ്പോഴായിട്ട് വല്ല എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞ് ഞാൻ മീനും കൊണ്ട് ഓടി ഇവിടെ വന്നു. അപ്പോഴിവിടെ തീ ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഇവ ഇവിടെ കായ്ച്ചിട്ട് കുളിച്ചോണ്ട് നിൽക്കുന്നെന്ന് സാറ് വന്നപ്പോൾ കുളിക്കും.
ഈ തീയിട്ടതിന് ശേഷമാണത്.
ആ അവിടെ ചെന്നിട്ട് മുകളിൽ കൂടെ കയറി കട്ടയെല്ലാം പറക്കി മുകളിൽ അപ്പുറത്തെ സൈഡെല്ലാം അടിച്ചു പോട്ട് സൗണ്ട് കേട്ടുന്ന ആൾക്കാർ വെളിയിൽ ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ വന്ന്
ഇവൻ ഇവൻ ഇവിടെ കിടന്ന് ചീത്ത വിളി നാട്ടുകാർക്ക് ബുദ്ധിമുട്ട് അങ്ങനെ എന്തെങ്കിലും
അവിടെ ആരെയൊക്കെ വിളിക്കുന്നെന്ന് പറയുന്നു. ഇവിടെ ഇവരെ തമ്മിൽ ഇവരെ വിളിച്ചത് രണ്ട് മൂന്ന് സ്റ്റെപ്പ് അവരങ്ങോട്ട്
അത്
അതുപോലെ ഒരു ദിവസം ഇവിടെ രാത്രിയിൽ ഭയങ്കര പ്രശ്നമുണ്ടായി.
എന്താണ്
അത് രാത്രിയിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓർമ്മയില്ലേ ചേച്ചി? നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഒരു രാത്രി എല്ലാവരും കൂടെ ചേർന്ന് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത്?
എന്ത് പ്രശ്നമായിരുന്നു?
പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു കഞ്ചാവിൻ്റെ ഒരു ലഹരിയുടെ ഒരു മൈൻഡ് പോലെയാണ് ആള്.
ഇവന് കൂട്ടുകാരന്മാരാരും ഇവിടെ വരുമോ?
ഒരു കൂട്ടുകാരുമില്ല, ആരടുത്ത് മിണ്ടയില്ല, ആരടുത്ത്.
അപ്പോൾ ഇവൻ ജോലിക്കും തൊഴിലൊന്നും പോവാതെ ഇവൻ ഈ കഞ്ചാവുമായി കണ്ട ഇങ്ക ഇവിടെ നിന്ന്
അതൊക്കെ ഒരു അന്വേഷിക്കേണ്ട തന്നെ സംഭവം. അതെങ്ങനെയാണ് ഏതാണെന്നൊക്കെ. കാരണം
അപ്പോൾ ഇവ ഇത്രയും പബ്ലിക് ന്യൂസ് ഇത്രയും പ്രശ്നമുണ്ട്. അപ്പോൾ ഈ വീട്ടുകാർ ഇത്രയും എല്ലാവരും കൂടി മാസ് പെറ്റീഷൻ കൊടുത്താൽ മതിയായിരുന്നല്ലോ.
പക്ഷെ വീട്ടുകാരുടെ അടുത്ത് അല്ല, അയൽപക്കത്ത് അയൽപക്കക്കാരുടെ ആരെടുത്തും ഒരു സഹകരണമോ അങ്ങനെ മിണ്ടയോ ഒന്നുമേ ചെയ്യില്ല, ആരെടുത്തും ഒരു. പക്ഷെ അവൻ്റെ വീട്ടിൽ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഇവൻ പിന്നെ നമ്മളിപ്പോൾ സാധാരണ പകലാകുമ്പം പുറത്തങ്ങിറങ്ങി ജോലിക്ക് എന്തെങ്കിലും പോകും. ഇവൻ രാത്രി പകൽ കിടന്ന് ഉറങ്ങിയിട്ട് രാത്രിയായിരിക്കും ഇവൻ്റെ ഈ പരിപാടി കംപ്ലീറ്റ് ഇവിടെ ആസൂത്രണം ചെയ്യുന്നത്.
ഈ ഈ ഗ്യാസ് അവരെ എടുത്ത് ഫയർഫോഴ്സ് അവർ പുറത്തെടുത്തിട്ടതാ?
ഇല്ല, അല്ലല്ല, അവൻ നേരത്തെ എടുത്ത് മാറ്റി
അല്ല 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 അല്ല, അത് അവൻ നേരത്തെ എടുത്ത് ഇട്ടതിന് ശേഷമാണ്.
ഓ ഓ ഓ ഓ ശരി. ആ ഗ്യാസ് പുറത്തെടുത്ത്. പിന്നെ
ഇവിടെ വന്നതിന് ശേഷം രണ്ടുപേരും ട്രീറ്റ്മെൻറ്റിലാണ്. അത് കൊണ്ടുപോകുന്നത് ഈ പയ്യൻ്റെ അളിയനാണ്, സഹോദരന്റെ ഭർത്താവാണ്.
സൗകര്യപ്പെട്ടത്
ഏതാണ് ഊളംപാറ മെന്റൽ ഹോസ്പിറ്റലിലാണോ പോണേ?
അത് അറിയത്തില്ല, ശാസ്തമംഗലത്താണോ എന്താണെന്ന് എനിക്കറിയത്തില്ല.
ആ ശാസ്താമംഗലത്തുമുണ്ട്.
ആ ശാസ്താമംഗ ശാസ്തമംഗലത്താണോ പിന്നെ അത് പോയിട്ട് ആ ട്രീറ്റ്മെൻറ്റിലാണ്.
അതൊന്നല്ലേ ഏതാ ഏത് ഹോസ്പിറ്റലാണെന്നറിയാം.
പിന്നെ അവരെ സഹായിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ ജ്യേഷ് ജ്യേഷ്ഠത്തിയുടെ ഒരു മകനുണ്ട്, മരുമ മകൻ, ഈ സ്ത്രീയുടെ ജ്യേഷ്ഠത്തിയുടെ മരുമകൻ.
അപ്പോൾ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി കാണുമല്ലോ. മകൻ വീട്ടിന് തീയിട്ടു. നാട്ടുകാർ പറയുന്നു ഈ മകനും അമ്മയ്ക്കും മാനസികമായി പ്രശ്നമുണ്ട് എന്ന്. അവരെ ഇവിടെ സംരക്ഷിച്ചത് വകയിൽ ഒരു മരുമകനായ വ്യക്തിയാണ്. അദ്ദേഹത്തിന് ജോലിയുണ്ട്. അദ്ദേഹം വാങ്ങിക്കൊടുത്ത കട്ടിലും മെത്തയും ഒക്കെയാണ് ഇപ്പോൾ കത്തി നശിച്ചിരിക്കുന്നത്. എന്നാൽ ചിലതൊക്കെ എടുത്ത് പുറത്തുവിട്ടു. മാനസികമായ പ്രശ്നമുണ്ടെങ്കിലും ഈ ഗ്യാസ് കത്തിക്കഴിഞ്ഞാൽ വലിയ അപകടം ഉണ്ടാകും എന്ന് ഉള്ള അറിവുമുണ്ടെന്ന് തോന്നുന്നു.